ഹലോ ഗൈസ്, അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ ആ ഗെയിം ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഗെയിം ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഗെയിമിനുള്ളിൽ പറയുന്നതായിരിക്കും. എന്തായാലും ഗെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഗൈസ്, നിങ്ങൾ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ഇപ്പം തന്നെ ചെയ്തു. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. മാക്സിമം നിങ്ങളൊന്ന് ഈ വീഡിയോയ്ക്ക് ഒരു 50 ലൈക്കെങ്കിലും തരണം ഗൈസ്. റോഡ് ടു 500 ആണ് നമ്മൾ സബ്സ്ക്രൈബ്. ഒരു 60 40 സബ് കൂടെ ആയിക്കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ 500 ആയിരിക്കും. എന്തായാലും നമുക്ക് നേരെ നീട്ടി വെക്കുന്നില്ല, നേരെ ഗെയിമിലേക്ക് പോകാം. Let's go. Okay guys, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ക്യാരക്ടർ സെലക്ഷൻ ആണ്. അപ്പം നമുക്ക് എന്തായാലും ഹൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കണം. ഹൈറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരുന്ന 180, 190 വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഫേസ് നോക്കാം. ഫേസ് ഇത് ഓക്കെയാണ് ഗൈസ്. ഓക്കെ, ഇത് സെറ്റാണ്. ഓ, set set set. ഈ കോസ്റ്റ്യൂം നമുക്ക് ഏതാണ്? ഇതാണ് ഇതാണ് ഇത്. ഓക്കെ ഓക്കെ, നമുക്ക് ഈ ബ്ലൂ ഷർട്ട് എടുക്കാം. Then pants നമുക്ക് ഏതുവാണോ വേണ്ട, ഷോർട്സ് കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ഈ പാൻറ് തന്നെ എടുക്കാം. ആൻഡ് ആക്സസറീസ്, ഹെഡ്ഫോൺ, തൊപ്പീസ് കാര്യങ്ങളുണ്ട്. ഇവിടെ തൊപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. നമുക്ക് എന്തായാലും ഒരു കൂളിംഗ് ഗ്ലാസ് ഇരിക്കാം. ഓക്കെ, വാ, സെറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെക്കൻ ചുള്ളനായിരിക്കുന്നു. പാൻറ്, അതുപോലെ തന്നെ ഫേസ്, ഈ ഫേസ് കൊള്ളാമെന്നോ. നാലാമത്തെ ഒരു ഫേസ് നമ്മൾ നോക്കിയിട്ടില്ല. ഇത് വല്ലാത്തൊരു ഫേസ് ആയിപ്പോയി കേസ്. ഇത് നമ്മുടെ മറ്റേ അവന്റെ പേര് ഞാൻ വിട്ടു കേസ്. സോറി, പേര് കണ്ടിട്ടും ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്. ഏ നമ്മളപ്പോൾ ഗെയിമിലോട്ട് കയറിയിട്ടുണ്ട്. പ്ലെയർ കണ്ടിരുന്നു. ഓക്കെ, നമുക്കിവിടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ ഒരുപാട് ഓപ്ഷനും കാര്യങ്ങളും നമുക്കിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. പ്ലേയേഴ്സ്, കാർസ്, ബാക്കപ്പ്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കപ്പിന് നോക്കിക്കഴിഞ്ഞാൽ tool box, sorry, instrument box. പണ്ടത്തെ കാലങ്ങൾ ഓർമ്മ വരുന്നത്. അതായത് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, പിന്നെ പെട്രോൾ, പെട്രോളാണോ ഡീസലാണോ എന്നറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ പ്ലെയറാണ് നമ്മളിപ്പം, കാരണം നമ്മളിപ്പോൾ ഒരു അഡീഷണൽ ഇതാണ്. അതുപോലെ തന്നെ ഗൈസ്, ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും സംഭവം ഗെയിം പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയിട്ടെങ്കിൽ നേരെ ടാപ്പ് ടാപ്പിൽ കയറിയിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാനാവുന്നതാണ്.
കിട്ടിയില്ല എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ മെസ്സേജ് അയക്കും. ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ ഗെയിമിന്റെ ഉള്ളിലോട്ട്, അതായത് സിറ്റിയിലോട്ടൊക്കെ ഇറങ്ങാൻ നോക്കണം. അപ്പോൾ നമുക്കിവിടെ വെയിറ്റിംഗ് വെയിൽ ലോഡിങ് കണക്ഷനാണ്, കണ്ടന്റാണ്, സോറി, കണക്ഷൻ അല്ല, കണ്ടന്റാണ്. ഓക്കെ, എന്നിട്ടും റെഡി ആയിട്ടില്ല. ഓക്കെ, അടുത്ത് വീണ്ടും. ഓക്കെ, നമ്മളപ്പോൾ കയറിയിട്ടുണ്ട്. ഓക്കെ, എക്സലൻറ്റ്, ഓട്ടോമാറ്റിക്കലി നമുക്കിപ്പം പുറത്തോട്ട് ഇറങ്ങണം ഗൈസ്. ഓൾറെഡി ഞാൻ കളിച്ച് വെച്ചിട്ട് ആയിരുന്നു. ഫസ്റ്റ് എനിക്ക് തുടക്കം തന്നെ എനിക്ക് ഇത് എടുക്കാൻ പറ്റിയില്ല, by my mistake, that's all. Okay, നമ്മളപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. നമ്മളിപ്പോൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറി വന്നേക്കാണ്. കൈ സ്വന്തം വണ്ടി ഉണ്ടായിട്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ കഷ്ടമാണ്. ഓക്കെ, റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഗെയിമിന്റെ ഗ്രാഫിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കിടു ഗ്രാഫിക്സ്. ഗ്രാഫിക്സിനെ ഞാൻ ഒരിക്കലും ഇവരെ തളർത്തില്ല. ഗ്രാഫിക്സിന്റെ കാര്യത്തിൽ ഇവർ മിന്നിച്ചു ഗൈസ്. ഒരു GTA 6 വേണേൽ പറയാം, കാരണം ഗെയിമിന്റെ പേര് തന്നെ 6 ഓൺലൈൻ എന്നാണ്. അപ്പം ഇതിനകത്തുള്ള മാപ്പ് കാര്യം നോക്കുകയാണെങ്കിൽ ഗൈസ്, ഒരു ഹ്യൂജ് മാപ്പാണ്. ഒരു വലിയൊരു മാപ്പ് തന്നെ ഇത് അവർ കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത മാപ്പും കാര്യങ്ങളുമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജോബ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സൈഡിൽ തന്നെ നമുക്ക് ലിസ്റ്റ് ഉണ്ട്. City hall, driving school, hospital, central railway station, airport, bank. Airport നമുക്കിപ്പം അവൈലബിൾ അല്ല. കറന്റ്ലി അവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ജോബ് നോക്കുകയാണെങ്കിൽ ബേസ്, മെയിനേഴ്സ്, സോമിൽ, ഫില്ലഡ്, ഫിഷിംഗ്, അതുപോലെ തന്നെ സ്റ്റോക്ക് ഫിഷിങ്ങും അതുപോലെ തന്നെ എയർപോർട്ട് പോലെ തന്നെ ഇപ്പവും അവർ അടുത്ത അപ്ഡേഷനിൽ ഇറക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ clothing, car, casino, parking, drug, street racing, drug, sorry, casino അവരടുത്ത ഇതിൽ ഇറക്കാൻ വെച്ച് ഓരോന്ന് അവർ ഓരോ അപ്ഡേഷനിലായിട്ട് ഇറക്കാൻ വെച്ചേക്കുവാന്ന് തോന്നുന്നു. അതുപോലത്തെ ATM ഉണ്ട്, 24 അവേഴ്സ് ഷോപ്പുണ്ട്, fuel station, drink, dinner house. നമുക്ക് ഹൗസ് ഇപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഹൗസ് കാരണം നമ്മൾ മേടിച്ചിട്ടില്ല. മേടിക്കാനുള്ള ക്യാഷ് ഉണ്ടാകണം നമ്മൾ. പിന്നെ നോക്കുകയാണെങ്കിൽ എയർപോർട്ടും അവർ അടുത്ത ഇതിൽ വെച്ചേക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അടുത്ത നോക്കുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് വണ്ടി എടുക്കാൻ എങ്ങനെ പറ്റും? വണ്ടി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ മേലെ ഒരു വിരൽ ചൂണ്ടി നിൽക്കുന്ന ഒരു ചിഹ്നം നമുക്ക് അവിടെ കാണാം. അപ്പം അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇൻവെൻട്രിയും കാണാം, നമ്മൾക്ക് വെഹിക്കിളും കാണാം. വെഹിക്കിൾ നമ്മൾ ലോഡ് ചെയ്യിച്ചാൽ നമുക്ക് വരുന്നതായിരിക്കും. ലോഡ് ചെയ്യുക ഒന്നുകിൽ നമ്മൾ പാർക്കിംഗ് ഏരിയ പോകണം, അല്ലെങ്കിൽ നമുക്കവിടെ യെസ് എന്ന് കാണിക്കുന്നുണ്ട്. വിഷ് വിറ്റു ടെമ്പോട്ടർ ടെലപ്പോർട്ട് വെഹിക്കിൾ. അപ്പം നമുക്ക് ടെലപ്പോർട്ട് ചെയ്യാം. കുറച്ചൊന്ന് മുന്നോട്ട് പോയിട്ട് ടെലപ്പോർട്ട് ചെയ്യല്ലേ. ഓക്കെ, ഇവിടെ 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 അവിടെ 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 ഇവിടെ ഇവിടെ. ഇതിന്റെ ഗ്രാഫിക്സ് ഇതൊന്നല്ല ഗൈസ്, ഇതിൽ ഹെവി സാധനമുണ്ട്, ഞാൻ പറയാത്ത എന്തായാലും. ഓക്കെ, നമുക്കെന്തായാലും വെഹിക്കിൾ ടെലിപ്പോർട്ട് ചെയ്യിക്കാം. ഓക്കെ, ഇതേ എന്റെ വെഹിക്കിൾ. പക്ഷെ കാറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ നോക്കി കഴിഞ്ഞാൽ മൊബൈലുണ്ട്. പക്ഷെ മൊബൈൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമുക്ക് മിഷൻ തരുന്ന ആളെന്നെ മെസ്സേജ് എടുക്കുന്നു, നമ്മൾ ആ മിഷൻ ചെയ്ത് തീർക്കും. അതാണ് സംഭവം. നമുക്കൊരാളിപ്പം ഫാർമറായാൽ ഫാർമർ ജോബായിരിക്കും, അല്ലെങ്കിൽ ആ മിഷൻ അനുസരിച്ച് നമുക്ക് മിഷൻ ആയിരിക്കും ഗൈസ്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇതിനകത്തുള്ള ഗ്രാഫിക്സിന്റെ കാര്യം ഞാൻ പറയുന്നത്. ഗ്രാഫിക്സ് നമുക്ക് FPV കളിക്കാം, അതുപോലെ തന്നെ അൾട്ര ആയിട്ടും കളിക്കാം. അൾട്ര ഞാൻ കാണിച്ചു തരാം എന്തായാലും. എന്തായാലും നമുക്ക് ട്രാൻസ്പോർട്ട് ക്ലോസ്ഡാ. ഓ, വണ്ടി ഞാൻ ക്ലോസ് ചെയ്താണ് ഗൈസ്. Then ഇതാണ് വണ്ടി, എന്റെ വണ്ടി. പിന്നെ ഇപ്പം നമുക്ക് നേരെ ഗ്രാഫിക്സിന്റെ കാര്യത്തിൽ നോക്കി കഴിഞ്ഞാൽ ലോ 60 FPS ഉണ്ട്, അതുപോലെ 30 FPS ഉണ്ട്. പിന്നെ സൂപ്പർ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് ആണ് ഗൈസ് അൾട്ര. അൾട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ദേ ഇതാണ് അൾട്ര. ലോ ഡിവൈസ് ആണ് എന്റെത്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ലാഗ് കാര്യങ്ങൾ എനിക്ക് അടിക്കുന്നുണ്ട്. പക്ഷേ ഹൈ ഡിവൈസ് ആണെങ്കിൽ അതിൽ അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് ഗൈസ് നിങ്ങൾക്ക് കളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വണ്ടി ഡ്രൈവ് ചെയ്ത് നോക്കുകയാണെങ്കിൽ വേറെ രക്ഷയില്ലാത്ത പരിപാടിയാണ്. വണ്ടിയൊക്കെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയ ഒരിതാണ്. RP കളിക്കണേ ഗൈസ് ഇതുപോലെ കളിക്കണം. അങ്ങനെ മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇവിടെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഷോപ്പ് ബിസിനസ്സിന് എടുക്കണമെങ്കിൽ അതും എടുക്കാം ഗൈസ്. നമുക്കിത് ഇവിടെ ഒരു ഷോപ്പ് കഴിയുന്നുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് വരെ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റും. സ്പഗേറ്റി, പിസ്സ, ഫ്രഞ്ച് ഫ്രൈസ് ഇതൊക്കെ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റും ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഷോപ്പ് വാങ്ങണമെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങാം ഗൈസ്. The action business hash. പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിരിക്കണം. 5 ലക്ഷമാണ് ഈ ഒരു ചെറിയ ഷോപ്പിന് വേണ്ടിയിട്ട് അവർ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കണം, വന്ന ഈ ഗെയിം ഏത് ലെവലിലാക്കി വെച്ചേക്കുക എന്നൊന്ന് ചിന്തിക്കുക.
അപ്പം അതാണ് ഗൈസ് ഗെയിമിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തായാലും ഗെയിമും കാര്യങ്ങളും നിങ്ങൾ കളിച്ചു നോക്കുക. കിട്ടിയിട്ടില്ലേ എന്നെ ഇൻസ്റ്റാഗ്രാമിലും എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും ഗെയിമും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. It's me Blacky Gaming. Bye.